The giant eagle back to his den. ബംഗളൂരുവിലെ ആ രക്തദാഹിയായ കഴുകൻ തന്റെ തറവാട്ട് വീട്ടിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ഇപ്പം ബംഗളൂരുവിന്റെ നഷ്ടമെന്ന് പറയുന്നതിനെക്കാട്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും രാഹുൽ ബേക്കെ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ സീസണുകളിൽ കോർണറുകളേക്കാൾ കൃത്യതയുള്ള ലോങ് ത്രോകളുമായിട്ട് എതിരാളികളുടെ ഗോൾമുഖം വിറപ്പിച്ചിരുന്ന താരമായിരുന്നു രാഹുൽ ബേക്കെ എന്ന യങ് വിങ് ബാക്ക്. പക്ഷേ ഇപ്പം ആള് ബ്ലാസ്റ്റേഴ്സിന്റെ റീച്ചിനൊക്കെ ഒരുപാട് അപ്പുറത്താണ്. കാരണം രാഹുൽ ബേക്കെ ബംഗളൂരുവിൽ എത്തിയതോടുകൂടി ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും ബംഗളൂരു വെറുതെ ആളിനെ കൈവിട്ട് കളഞ്ഞത് മുംബൈ സിറ്റി എഫ്സിയിലേക്കായിരുന്നു. പക്ഷേ ഇപ്പൊ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബംഗളൂരു എഫ്സിയിലേക്ക് തന്നെ മടങ്ങി വരികയാണ് ബംഗളൂരു എഫ്സിയുടെ എക്കാലത്തെയും വിശ്വസ്തനായിട്ടുള്ള രാഹുൽ ബേക്കെ. മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് തിരികെ വരുന്നുണ്ട് എന്നത് ബംഗളൂരുവിന്റെ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അവരുടെ ഉടമസ്ഥനായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബംഗളൂരുവിന്റെ നഷ്ടപ്പെട്ട പ്രതാപം ഞങ്ങൾ തിരികെ കൊണ്ടുവരും, അതിനു വേണ്ടിയിട്ട് മികച്ച താരങ്ങളെ ഞങ്ങളുടെ കൂടാരത്തിലേക്ക് തിരികെ എത്തിക്കുമെന്ന്. അങ്ങനെ അവർ വിട്ടുകളഞ്ഞ അവരുടെ ആ ഒരു വജ്രായുധമായ രാഹുൽ ബേക്കയെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പം രാഹുൽ ബേക്കയുടെ ഒരു കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ മുംബൈയിൽ ജനിച്ചു വളർന്ന താരം സ്വാഭാവികമായിട്ടും കളി തുടങ്ങിയത് എയർ ഇന്ത്യയിൽ കൂടിയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം മുംബൈ ടൈഗേഴ്സിന്റെ താരമായി മാറുന്നു. പിന്നെ മുംബൈ എഫ്സിയുടെ താരമായി മാറുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു. ഈസ്റ്റ് ബംഗാളിൽ നിന്നും അദ്ദേഹത്തിന്റെ ISL അരങ്ങേറ്റം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നുമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ നിന്ന് വന്ന് കളിച്ചത്. അതിനുശേഷം ആള് ഈസ്റ്റ് ബംഗാളിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് ISL ക്ലബ്ബായ പൂനെ സിറ്റിയുടെ താരമാവുന്നു. പിന്നെ ഈസ്റ്റ് ബംഗാളിലേക്ക് മടങ്ങി പോകുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നതോടുകൂടി രാഹുൽ ബേക്കയുടെ ബൂട്ടുകളുടെ മൂർച്ച എത്രമാത്രമുണ്ടെന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എതിരാളികളെല്ലാം അനുഭവിച്ചറിഞ്ഞു. നന്നായിട്ട് ബ്ലാസ്റ്റേഴ്സും അനുഭവിച്ചു. പ്രതിരോധത്തിലെ ഇളകാത്ത കോട്ടയായിട്ട് രാഹുൽ ബേക്കെ അവിടെ നിന്നു. സെന്റർ ബാക്കായിട്ടും വിംഗ് ബാക്കായിട്ടും വളരെ മികച്ച പ്രകടനം രാഹുൽ ബേക്കയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മുംബൈ സിറ്റി എഫ്സിയിലേക്ക് പോയപ്പോഴും ഒരു നായകന്റെ മികവോടെ അവരെ പലപ്പോഴും നയിക്കുന്നത് കണ്ടതാണ്. ഏതായാലും വളരെ വലിയൊരു റീസ്റ്റോറേഷൻ, പവർ റീസ്റ്റോറേഷന് തയ്യാറെടുക്കുന്ന ബംഗളൂരു എഫ്സിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ബേക്കയുടെ മടങ്ങി വരവ് വളരെ വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കും. അപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ അനുസരിച്ച് രാഹുൽ ബേക്കെ ബാക്ക് ടു ബംഗളൂരു.